അങ്ങനെ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ ഒരു സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു നോർമൽ ബ്ലൗസ് എങ്ങനെയാണ് വെട്ടി തുന്നുക എന്നുള്ളതാട്ടാ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. തുന്നണ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം എങ്ങനെയാണ് ഒരു നോർമൽ ബ്ലൗസ് നമുക്ക് എങ്ങനെ വെട്ടാന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നോക്കിയേ, ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പെൺകുട്ടിയാട്ടാ. അപ്പോൾ അവൾക്കൊരു നോർമൽ ബ്ലൗസ് തയ്ക്കണം പറഞ്ഞു. ഞാൻ കുറേ നാളായി ഇപ്പോൾ ബ്ലൗസൊക്കെ തയ്ക്കാതിരുന്നിട്ട്, അത് നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. കുറച്ച് മടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വാസന, നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വാസന നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാം. പൊടി തട്ടിയെടുത്തിട്ട് നമുക്ക് ഒരു ബ്ലൗസ് വെട്ടി തുന്നാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ, വേഗം വരും. അങ്ങനെ നമ്മുടെ ചിതലരിക്കാറായ പുസ്തകം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അവളുടെ അളവിനാട്ടാ ബ്ലൗസ് തുന്നേണ്ടത്. അപ്പോൾ അവൾക്ക് നോർമൽ ബ്ലൗസ് ഇല്ല. അപ്പം നമ്മൾ അളവെടുത്തിട്ടാണ് തുന്നണത്. അപ്പോൾ എൻ്റെ അളവ് തന്നെയാണ് അവൾക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ അളവ് തന്നെ നമ്മൾ അവൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാക്ക് സൈഡാണ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളൊരു പതിനാലര എടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് അധികം എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഒരു പതിനാല് എടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ നമ്മൾ ഷോൾഡർ ഒരു അഞ്ചര എടുത്തിട്ടുണ്ട്, ആം ഹോളും അഞ്ചര എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് നിങ്ങൾക്കറിയില്ലേ, ഒരു മുപ്പത്തിനാല് തൊട്ടിട്ട് മുപ്പത്താറ് വരെയുള്ളവർക്കൊക്കെ ഒരു അഞ്ചര ഷോൾഡറും ആം ഹോളും എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ സൈസ് നമ്മൾ എട്ടര എടുത്തിട്ടുണ്ട്. അതിപ്പോൾ മുപ്പത്തിനാല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തിനാല് ബൈ നാല് അല്ലെങ്കിൽ മുപ്പത്താറ് ബൈ നാല്, അത് എത്രയാണോ അത്ര എടുക്കുക. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ഇടാം. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ പതിനാലര എടുത്തിട്ടില്ലേ, അവിടേക്ക് പതിനാലര പ്ലസ് രണ്ടര, അവിടേക്ക് നമ്മൾക്ക് സ്കെയിൽ വെച്ചിട്ട് ഒരു നീളം വര വരച്ച് കൊടുക്കാം. എന്നിട്ട് മതിട്ടാ നമുക്ക് ചെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെ അല്ലല്ലോ, ആ വേസ്റ്റിൻ്റെ നമ്മളെ പതിനാലര അവിടെ എത്തിയിട്ടില്ലേ, അവിടെ നമ്മൾ നമ്മളുടെ വേസ്റ്റിൻ്റെ അളവ് അതെത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു ഏഴരയാണ് കിട്ടിയിട്ടുള്ളത്. ഏഴര പ്ലസ് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് സീം അലവൻസ്. തുടക്കക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് ഇട്ടോ, നമുക്ക് ബാക്കിയുള്ള ഭാഗം വെട്ടിക്കളയാലോ. ഇനി നമുക്കതിനൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ കൂടെ വേണം കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബാക്ക് സൈഡാണ് വെട്ടുന്നത്. ഫ്രണ്ട് സൈഡ് വെട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കില്ല കേട്ടോ ലാസ്റ്റിൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ഭാഗം സീമിന് ഇതിനൊക്കെ ആയിട്ട് പോയില്ലേ. അപ്പോൾ നമുക്ക് അപ്പം നോക്കാം. ഇനി നമ്മൾ ആം ആം ഹോൾ റൗണ്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയേ, നമ്മൾ ആം ഹോള് അഞ്ചരല്ലേ എടുത്തേ, ആ അഞ്ചരയുടെ പകുതി എത്രയാണെന്ന് നോക്കിയിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അഞ്ചരയുടെ പകുതി ഇപ്പോൾ എത്ര കിട്ടാം, ഒരു രണ്ടേ കാലല്ലേ നമുക്ക് കിട്ടാം.
ആ രണ്ടേകാല് രണ്ട് ആ അപ്പോൾ കണക്കിൽ ഞാൻ ഇത്തിരി വീക്കാണ്, നിങ്ങളത് ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങൾ കാൽക്കുലേറ്ററൊക്കെ എടുത്ത് പോരെ. എന്നിട്ട് നമുക്ക് ഒരു ഇഞ്ച് ഇട്ടാ ആ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച്, നമ്മളിപ്പോൾ ഒരു ഇഞ്ചാണ് കൊടുക്കണത്, നമുക്കത് മതി. ഒന്നര ഇഞ്ച് കൊടുക്കണവർ ഒന്നര ഇഞ്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളതിനെ കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇതുവരെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എനിക്ക് പുസ്തകമൊക്കെ എടുത്തപ്പോഴുണ്ടാ മനസ്സിലായത്, കുറേ നാളായില്ലേ നമ്മൾ പൊടി തട്ടിയെടുക്കണേ. സംഭവം ഇതുപോലത്തെ ഒക്കെ തന്നെ കേട്ടോ. ഇങ്ങനെയാണ് ഒരു സിമ്പിൾ മെത്തേഡായിട്ട് ഞാൻ ചെയ്യണത്, ഒരു സിമ്പിൾ മെത്തേഡ് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം നോക്കാം നമുക്ക് എത്രയെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെക്ക് വിಡ್ത്ത് നമ്മളിവിടെ ഒരു രണ്ടര ഇട്ട് എടുത്തുള്ളത്. ഒരു മുപ്പത്തിനാല് മുപ്പത്താറ് സൈസുള്ളവർക്ക് ആം ഹോളും ഷോൾഡറും അഞ്ചരയും അതുപോലെ തന്നെ നെക്കിൻ്റെ വിಡ್ത്ത് രണ്ടരയും കൊടുത്താൽ മതി, അത് തന്നെ ധാരാളം. ഇനി നന്നായി ഇങ്ങനെ വൈഡായിട്ട് കിടക്കണമെങ്കിൽ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് മൂന്നേക്കാൽ ഇഞ്ച് കൊടുത്തോ, അല്ലെങ്കിൽ നന്നായി അല്ലെങ്കിൽ മലച്ചു പോകും അത്. അപ്പോൾ നമ്മൾ രണ്ടര കൊടുത്തിട്ടുണ്ട്, ഇറക്കം ഒരു ഏഴ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് സൈസാണ് കൊടുക്കാന്ന് ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു റൗണ്ട് റൗണ്ടല്ല സ്ക്വയർ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇവള് തുടക്കമല്ലേ, തുടക്കക്കാരൊക്കെ റൗണ്ട് നെക്കുമ്പോൾ പഠിച്ചാൽ മതി, മറ്റേത് ഇത്തിരിയും കൂടിയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് രണ്ട് ബ്ലൗസ് തുന്നി വരുമ്പോൾ എന്തായാലും പെർഫെക്റ്റ് ആവും. പിന്നെ നമ്മളിവിടെ നോർമൽ ബ്ലൗസായിട്ടാണ് തയ്ക്കണേ, അത് മറക്കാൻ പാടില്ല. അങ്ങനെ നമുക്കിനി അതിനെ വെട്ടാം. കത്രിക ഇത്തിരി മൂർച്ചുണ്ടായിക്കോട്ടെ കേട്ടോ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് ശരിയാക്കാം. പിന്നെ നോക്കിയാൽ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് ഷോൾഡർ നന്നായി ഇറങ്ങിയിട്ടുണ്ടാവും, അങ്ങനെയുള്ളൊരു ഷോൾഡർ സ്ലോപ്പ് ഇടണ്ട കേട്ടോ, അല്ലാത്തൊരു ഷോൾഡർ സ്ലോപ്പ് ഇട്ടാൽ മതി. അപ്പോൾ ഒരു കാലല്ലെങ്കിൽ ഒരു അരഞ്ചിൽ നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഇടാം കേട്ടോ. ബ്ലൗസിനും ഇടാം, ചുരിദാറിനും ഇടാം, എന്തിനു വേണമെങ്കിലും ഇടാം. ഷോൾഡർ ഇറങ്ങിയുള്ള ആൾക്കാർ ഇടണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ വിദഗ്ധമായി നമ്മുടെ ബാക്ക്, അതായത് നോർമൽ ബ്ലൗസിൻ്റെ ബാക്ക് നമ്മളിവിടെ തുന്നിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് വേണം. അപ്പോൾ നോക്കിയേ, തുണി രണ്ടായി മടക്കിയിട്ടിട്ട് നമ്മൾ ബാക്ക് സൈഡ് വെക്കുക. എന്നിട്ട് നമുക്ക് പട്ട വെക്കണ്ടേ, ഫ്രണ്ടിൽ മറ്റേ കുക്കിന് പട്ട വെക്കില്ലേ. അപ്പം നമ്മളൊരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച്, തുടക്കക്കാരാണെങ്കിൽ ഒരു അര ഇഞ്ച് തന്നെ വിട്ടോട്ടാ, കാലിഞ്ച് വിടാൻ നിൽക്കണ്ട, അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ബാക്ക് സൈഡ് വെക്കാം. പിന്നെ നമ്മളിതിന് ഒരു മീറ്റർ തുണിയൊന്നും ഇല്ല കേട്ടോ, കാരണം നമുക്ക് തുണി ഇത്തിരി കമ്മിയാണ്. അപ്പം നമുക്ക് അതിൽ വേറെ എക്സ്ട്രാ സൂത്രപ്പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതിനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആം ഹോൾ റൗണ്ടില്ലേ അത് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. അതുപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്തും നമ്മൾ വരച്ചെടുക്കാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് നേരിട്ടൊരു വര വരയ്ക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ബ്ലൗസിന് ടക്കും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് പോലെ അളന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ ടക്കും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മുടെ ബ്ലൗസ് നമുക്ക് എത്താണ്ട് വരും. അപ്പോൾ കുറച്ചധികം സ്പേസ് അങ്ങോട്ട് നീട്ടി വരച്ചിട്ടോ, ബാക്കിയുള്ള നമുക്ക് വെട്ടിക്കളയാലോ. അങ്ങനെ ഇനിയിപ്പോൾ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കാണ് നോക്കേണ്ടത്. ഫ്രണ്ട് നമ്മൾ ബാക്ക് ഇപ്പോൾ ഏഴെടുത്തില്ലേ, ഫ്രണ്ട് ഇപ്പോൾ ഒരു ആറായാലും മതി അഞ്ചര ആയാലും മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലെ ഒരു അരയിഞ്ച് തുന്നിപ്പൂവും അതുപോലെ തന്നെ ഒരു അരയിഞ്ചോളം നമ്മുടെ അടിയിൽ കഴുത്തിൻ്റെ അടിയിൽ നമ്മൾ ഇത് ചെയ്യില്ലേ, ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കില്ലേ, അപ്പോഴും പൂട്ടാ. അപ്പോൾ അതതൊരു ബാലൻസായി നിന്നോളും. അപ്പോൾ ഇറക്കം അധികം ഉണ്ടാവും എന്ന് വെച്ചിട്ട് ആരും പേടിക്കണ്ട. പിന്നെ നമ്മളൊരു അരഞ്ച് വിട്ടോടത്ത് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം, നമുക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ, തുടക്കക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അല്ലാത്തവരൊന്നും ഇങ്ങനെ വരച്ചൊന്നും കൊടുക്കില്ല, അവർക്കറിയാലോ ബ്ലൗസ് തുന്നി തുന്നി ശീലമായ ആൾക്കാരായിരിക്കില്ലേ. അങ്ങനെ നമ്മൾ അതിൻ്റെ ജസ്റ്റ് ഒരു ഒരു രൂപരേഖ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ, ഇവിടെ നിന്നാണ് നിങ്ങളിനി ശ്രദ്ധിക്കേണ്ടത്. ആദ്യം നമ്മൾ നമ്മുടെ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം നോക്കാം. അപ്പോൾ എനിക്ക് രണ്ട് ബ്രസ്റ്റ് തമ്മിലുള്ള അകലം എട്ടാണ്, സംഗീതയ്ക്കും എട്ടെന്നിന്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ നാലടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മളെ ബ്രസ്റ്റ് പോയിൻ്റ് കണ്ടുപിടിക്കണം. ബ്രസ്റ്റിൻ്റെ അവിടേക്കുള്ള പോയിൻ്റ് നമുക്കപ്പോൾ പത്തരയിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പത്തരയും നാലും കൂടി തമ്മിൽ ഒരു കണ്ടാ ഒരു ഇൻറ്റു ഇട്ട് കൊടുക്കാം. അവിടെ നിന്ന് നമുക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നര കൊടുക്കാം. ചിലവർ ഒന്ന് അല്ലെങ്കിൽ രണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്ക് ഒന്നര മതി കേട്ടോ. ഇനി ഈ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ മേലേക്ക് നമ്മളൊരു രണ്ടിഞ്ച് കൊടുത്തിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ അവിടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടാ, ആം ഹോള് നിങ്ങൾക്ക് എന്താ പറയുക കറക്റ്റ് കണ്ടുപിടിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ അഞ്ചര കൊടുത്തില്ലേ ആ കോർണർ, അപ്പോൾ അവിടേക്കായാലും നീട്ടി ഒരു വര വരച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. ഈ ഭാഗം നമ്മൾ തെറ്റരുത് കേട്ടോ. ബ്രസ്റ്റ് പോയിൻ്റ് നമ്മൾ പത്തര എടുത്തിട്ടുണ്ട്. പത്തരയുടെ അവിടെ നമ്മൾ ടേപ്പ് വെച്ചിട്ട് മേലേക്ക് രണ്ട്, ആ രണ്ടിൻ്റെ അവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ട് നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നിന്ന് അഞ്ചര വന്നിട്ടില്ലേ അവിടേക്ക് ജസ്റ്റ് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. കണ്ടാ, അവിടെ നിന്ന് വേണം കേട്ടോ നമുക്ക് തുന്നാൻ. പിന്നെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് മൂന്ന്, മൂന്നല്ലെങ്കിൽ മൂന്നര, അത് ബ്രസ്റ്റിൻ്റെ അളവനുസരിച്ചിട്ട്. ചിലവർക്കിപ്പോൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവരൊരു മൂന്നര എടുക്കുക. നമുക്കിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മതി അടിയിലേക്ക്, ബ്രസ്റ്റിൻ്റെ അവിടെ നിന്ന് അടിയിലേക്കുള്ള കേട്ടോ. പിന്നെ ആ മൂന്ന് എടുത്തോടത്തുനിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ ഒന്നര വീതം പോയിൻ്റ് അടയാളപ്പെടുത്താം കേട്ടാ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ബ്രസ്റ്റ് പോയിൻ്റ് നമ്മൾ കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെ നിന്നുള്ള ബ്രസ്റ്റ് പോയിൻ്റ് കണ്ടുപിടിച്ചു. പിന്നെ കണ്ട, പിന്നെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ മൂന്ന് കണ്ടുപിടിച്ചിട്ട് മൂന്നിൻ്റെ അവിടെ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നര പോയിൻ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് വരച്ചു കൊടുക്കാം കേട്ടാ. ഇങ്ങനെ നേരിട്ട് വരച്ചു കൊടുക്കണം. അതിൽ കൂടെയൊക്കെ നമുക്ക് തുന്നാനുള്ളതാട്ടാ. നിങ്ങളിപ്പോൾ അമ്മമാരെ ബ്ലൗസൊക്കെ കണ്ടിട്ടാവില്ലേ, ഇങ്ങനെ പണ്ടത്തെ സിനിമാ നടികളുടെ ബ്ലൗസൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ കുറേ ടക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, ആ ടക്കും കാര്യങ്ങളൊക്കെ കേട്ടാ. ഇനി നമ്മൾ മൂന്ന് കൊടുത്തോടത്തുനിന്ന് ഒന്നര കൊടുത്തിട്ടില്ലേ, അതിൻ്റെ അവിടെ നിന്ന് നമുക്ക് മേലേക്ക് ഒന്നും ഒന്നരയും ഇവിടെ ലാസ്റ്റ് കണ്ട ഒരു ഒന്നും കൊടുക്കാം. അത് നമുക്കൊരു വഞ്ചി വരയ്ക്കാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് നമുക്ക് ഈ വഞ്ചീനെ നമുക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക കേട്ടാ. അപ്പോൾ നമ്മുടെ വഞ്ചി അവിടെ കറക്റ്റായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ തെറ്റാണ്ട് ചെയ്യണം കേട്ടോ. ഒന്ന് രണ്ട് ബ്ലൗസൊക്കെ അടിക്കുമ്പോൾ പരിചയമായിക്കോളും. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാലും ഞാൻ ഇടയ്ക്കൊരു പുസ്തകമൊക്കെ നോക്കും. അത് പിന്നെ മനുഷ്യ സ്വാഭാവികം, സഹജം അല്ലേ. അപ്പം നോക്കിയേ, നമ്മളുടെ ഇവിടെ കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് അടുത്ത ടാസ്ക് വരുന്നത്. ഇതിനെ അത്യാവശ്യം നന്നായിട്ട് ഈ ചോക്കൊണ്ടേ ഒന്ന് പതിപ്പിച്ച് വരച്ചോട്ടാ. എന്നിട്ട് വേണം നമുക്കിതിനെ കമത്തിട്ട് തട്ടാൻ. അപ്പോൾ ഇതേ സെയിം അളവുകൾ നമ്മുടെ അപ്പുറത്തേക്ക് വരും. അതിന് മുന്നേ നമുക്കിതിനൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരും തെറ്റാണ്ട് വെട്ടിയെടുക്കാം കേട്ടോ. തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട നമ്മൾ ബാക്ക് സൈഡ് ഇതാക്കിയപ്പോൾ കുറച്ച് ഭാഗമല്ലേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ കുറച്ച് അധികം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടക്കും കാര്യങ്ങളൊക്കെ തുന്നി വരുമ്പോഴേ ബ്ലൗസ് അല്ലെങ്കിൽ ചെറുതാവും. അപ്പോൾ കുറച്ചധികം തുണി അങ്ങോട്ട് നീക്കിട്ടോ, പിശുക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളതിനെ കമത്തിട്ടിട്ട് തട്ടിക്കൊട്ടുക, തട്ടിക്കൊട്ടി കൊല്ലുക കേട്ടാ. അപ്പോൾ ചോക്ക് രണ്ട് ഭാഗത്തേക്കും പതിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പതിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വരച്ചു കൊടുക്കുക. നമുക്ക് കാണുന്ന പോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കേട്ടാ. അപ്പോൾ ഒന്ന് വരയ്ക്കട്ടെ. ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ റെഡ് കളറ് തുണി എടുത്തുള്ളത്, കാരണം വൈറ്റ് ചോക്ക്. അപ്പോൾ എങ്ങനെയാണ് തുണികൾ എടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിച്ചുള്ള ചോക്കുകൾ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ അത് പോവും. പിന്നെ പോയിൻറ്റും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാം. ഒന്നാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുസ്തകത്തിൽ, ഇപ്പം ഞാനൊക്കെ ബുക്ക് നോക്കിയിട്ടായിട്ടൊക്കെ റെഫർ ചെയ്യുക. ഒന്ന് രണ്ടെണ്ണം അടിച്ച് വരുമ്പോൾ ശരിയാവും. സത്യം പറഞ്ഞാൽ എനിക്ക് നോർമൽ ബ്ലൗസ് അടിക്കാൻ മടിയാട്ടാ. അത് കാരണമാണ് ഞാനിപ്പോൾ അധികം അവിടെ മെനക്കെടാത്ത. പിന്നെ നമ്മുടെ കൂട്ടുകാരിയല്ലേ അവൾ, അവൾ വന്ന് ചോദിച്ചപ്പോൾ ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്കും ഒരു ഒന്ന് പഠിക്കാം, അത് കണ്ടിട്ട് അവളും പഠിക്കും. അപ്പം ഞാനിന്നൊരു ടീച്ചറും അവളിന്നൊരു കുട്ടിയുമാണ് കേട്ടോ. അപ്പം നോക്കിയേ, കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണ കണ്ടില്ലേ, ചെയ്താൽ മതിയായിരുന്നു ശരിക്കൊക്കെ. ഓക്കെ, അപ്പം ഇനി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. നമ്മുടെ വഞ്ചീനെ വെട്ടിയെടുക്കണ്ടേ? വഞ്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മുടെ എനിക്ക് എൻ്റെ ടീച്ചർ അങ്ങനെയാട്ടാ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ നമുക്കത് വെട്ടിയെടുക്കാം. വെട്ടട്ടെ. ഓക്കെ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഞ്ചീനെ കറക്റ്റ് ചെയ്ത് വെട്ടാം. പിന്നെ നമ്മുടെ ചാനലിൽ എല്ലാ വക വീഡിയോസും ഉണ്ടാവും കേട്ടോ. അതായത് സ്റ്റിച്ചിങ്ങിൻ്റെയും ഫുഡിൻ്റെയും ഫാമിലി വ്ളോഗൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാറ്റഗറി കാറ്റഗറിയും കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് ടു നമ്മളെ ബ്ലൗസ്. അപ്പോൾ നമ്മുടെ വഞ്ചി വെട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി വഞ്ചീനെ വഞ്ചിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ആറ് പീസ് തുണി വേണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാരെ ബ്ലൗസൊക്കെ കണ്ടിട്ടില്ലേ, അടിഭാഗം അമ്മമാർ അമ്മമ്മ ഛേ അമ്മമാരെ ബ്ലൗസ് മാത്രമല്ല, നമ്മുടെ ബ്ലൗസിനായാലും അടിഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടി കൂടുതലുണ്ടാവില്ല. കട്ടി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു എക്സ്ട്രാ ഇതിലിപ്പോൾ നമുക്ക് തുണി തികയില്ല, കാരണം നമ്മൾ വേറെയും കുറച്ച് തുണികളൊക്കെ എടുക്കും. അതൊന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. നമുക്ക് ഉള്ളിൽ വെക്കുന്ന തുണി ആരും കാണില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തുണി എടുക്കാം. പിന്നെ ഇത് നമ്മളൊരു ഡെമോ ക്ലാസ് അല്ലേ അവൾക്ക് കാണിച്ചു കൊടുക്കണേ, അപ്പോൾ ഏതായാലും തുണി മതി. ചെയ്യുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയിൽ ചെയ്യാം. അങ്ങനെ നമുക്ക് ഒരു സൈഡിലേക്ക് മൂന്ന് പീസും ഒരു സൈഡിലേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് മൂന്ന് പീസ്, അങ്ങനെ നമുക്കിവിടെ ഒരു ആറ് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? കൈ വെട്ടണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മീറ്റർ തുണി ഉണ്ടായിരുന്നില്ല, അത് കൈ വെട്ടാനുള്ള സ്പേസ് അതിനില്ല, തുണിയില്ല. അപ്പോൾ നമുക്ക് അതിന് കോൺട്രാസ്റ്റായിട്ട് അജ്രക്കിൻ്റെ തന്നെ ഒരു തുണിയുണ്ട്. അപ്പോൾ ആ തുണി വെച്ചിട്ട് കൈ വെട്ടാം. അപ്പോൾ കൈ വെട്ടാൻ ഞാനിങ്ങനെയായിട്ടാ ചെയ്യാം. നമ്മൾ ബ്ലൗസ് അല്ലെങ്കിൽ ചുരിദാർ അടിച്ചതിന് നമ്മളെ ഇത് നോക്കാം, ആം ഹോളിൻ്റെ അവിടെ നിന്നുള്ള നമ്മുടെ ലെങ്ത്ത് നോക്കിയിട്ട് നമുക്ക് പത്തരയിന് കിട്ടിയ, ചിലവർക്ക് അതിനനുസരിച്ച് കൂടും കേട്ടോ, അപ്പോൾ കൂടുതലെടുക്കാം. അപ്പോൾ നമുക്കിവിടെ തുണീനെ നാലാക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയില്ലേ ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫോൾഡ് ചെയ്തിട്ടുണ്ട്, പത്തര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ഇഞ്ച് അങ്ങോട്ട് നീട്ടി വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് എടുത്തോ, തുടക്കക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര എടുക്കാം, രണ്ട് എടുക്കാം. ഫോൾഡ് ചെയ്ത ഭാഗമായിട്ടാണ് നമ്മൾ നാലാക്കി മടക്കേണ്ടത്. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു മൂന്നര എടുത്തിട്ടുണ്ട്, കൈക്കുഴി വെട്ടണ്ടേ, അങ്ങോട്ട് മൂന്നര. ചിലർ മൂന്നെടുക്കും, ഞാനിവിടെ മൂന്നര ആയിട്ട് എടുക്കണേ. മൂന്നര എടുത്തിട്ടുണ്ടെങ്കിലേ നമുക്ക് ആ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിപ്പോയി കിട്ടും. മൂന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കൈ ഏറ്റക്കുറച്ചിലൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ആ മൂന്നര എടുത്തോടത്തുനിന്ന് നമ്മുടെ ആ മൂലഭാഗമില്ലേ, ആ ഭാഗത്തേക്ക് നമ്മളെ സ്കെയിലും ചോക്കും വെച്ചിട്ട് അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് വരച്ച് കൊടുക്കാം. പിശുക്കൊന്നും കാണിക്കണ്ട, അങ്ങോട്ട് വരച്ച് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ പത്തര എടുത്തിട്ടില്ലേ, പത്തരയുടെ പകുതി നമുക്ക് എടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ട ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട്, ഇതൊക്കെ എനിക്ക് എൻ്റെ ടീച്ചർ പറഞ്ഞു തന്നതാട്ടാ. പകുതിയിൽ മടക്കാം. ഇതൊക്കെ ഒരു ട്രിക്കാണ്. അപ്പോൾ കണ്ടില്ലേ, അവളതിനെ അവിടെ വെച്ച് വരച്ചാൽ മതിയായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. ഓക്കെ, അങ്ങനെ പത്തരയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിലൊരു പോയിൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടിയില്ലേ പോയിൻ്റ് ഇട്ടപ്പോൾ. അപ്പോൾ ഫസ്റ്റിലെ പീസിൻ്റെ പകുതി എടുക്കുക, അഞ്ചര കിട്ടിയില്ലേ, അഞ്ചേ കാല് അഞ്ചേ മുക്കാലൊക്കെ വരും. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് അതിനെ നമുക്കൊരു പകുതിയും കൂടി ആക്കാം. ഇതേപോലെ ചെയ്യണം കേട്ടോ. തെറ്റരുത്, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിലും നിങ്ങൾ കണ്ട് മര്യാദയ്ക്ക് ചെയ്തോളാം കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇനിയാണ് നമുക്ക് കൈയിൻ്റെ കർവ് ചെയ്തിട്ട് വരയ്ക്കേണ്ടത്. ഒരു അരയിഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് മേലേക്കിട്ടോ, അരഞ്ചിട്ടോ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അവൾക്ക് കാലിഞ്ചാണ് പറഞ്ഞത്. പിന്നെ ഞാനതൊരു അരയിഞ്ചാക്കിയിട്ട് രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് അവൾക്ക്. എന്നിട്ട് അതിനെ നമുക്ക് നന്നായിട്ട് കർവ് ചെയ്തിട്ട് വരയ്ക്കാം. മേലേക്ക് ഒരു ഹമ്പ് പോലെ വരച്ചിട്ട് നമ്മുടെ സെൻറ്റർ പോയിന്റിലേക്ക് വരുമ്പോൾ അടിയിക്ക് ഇതേപോലൊരു കുഴി, ഹമ്പല്ല ഹമ്പ് ഇത്തിരി ഇങ്ങോട്ട് ഒതുങ്ങിപ്പോയി കേട്ടാ. എന്നിട്ട് അതേപോലെ നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം. എന്നിട്ട് ആ ഒന്നരയുള്ള ഭാഗമില്ലേ, നമ്മൾ മേലെ ഒന്നര അടയാളപ്പെടുത്തില്ലേ, അത് നമുക്കിവിടെ നീട്ടി അങ്ങോട്ട് വരയ്ക്കാം. ഓക്കെ, അപ്പോൾ റെഡി.
ഇനി നമ്മുടെ കയ്യിൻ്റെ നീളം നീളം എത്ര വേണമെന്ന്, ബ്ലൗസിൻ്റെ നീളം നിങ്ങൾക്ക് എത്രയാണോ അത്ര വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കാം. നമ്മളിപ്പോൾ ഒരു ഏഴ് എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ആറ് എടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കയ്യിൻ്റെ വണ്ണം ഒരു ഏഴ് എടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര അധികം ഇത് വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, എന്തത് എൻ്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും നീളം അങ്ങനെ ഇങ്ങനെയൊക്കെ പോയെന്ന് വിചാരിക്കേണ്ട. ഇതൊക്കെ തുന്നി വരുമ്പോൾ റെഡി ആവും കേട്ടോ. അപ്പോൾ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. അങ്ങനെ നമ്മൾ കയ്യിനുള്ള തുണി വെട്ടിയെടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കയ്യിൻ്റെ അടിയിൽ നമ്മൾ ആ റെഡ് തുണിയില്ലേ അതും വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണേ. അല്ലെങ്കിൽ ബ്ലൗസ് ഒരു കളറ്, ബ്ലൗസിൻ്റെ കൈ ഒരു കളറെന്ന് വിചാരിക്കില്ലേ. അപ്പോൾ ഇപ്പോൾ ഇത് പുതിയൊരു ട്രെൻഡ് ആയിക്കോട്ടെ. പുതിയ ട്രെൻഡല്ല, ഇതൊക്കെ ട്രെൻഡൊക്കെ മാറിപ്പോയതാണ്. നമുക്ക് തുണിയില്ലാത്ത കാരണമായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ ബ്ലൗസിൻ്റെ ആ റെഡ് കളർ നമ്മുടെ കൈമയ്ക്ക് വെച്ച് കൊടുക്കാം, കണ്ടില്ലേ. അപ്പോൾ അതിന് ഇത്രയേ തുണിയുള്ളൂ റെഡിൽ. അപ്പോൾ ഇതിനെ നമ്മൾ വെട്ടി കഷ്ണാക്കിയിട്ട് യോജിപ്പിച്ചിട്ടൊക്കെ വേണം നമുക്ക് കൈയിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടില്ലേ? ആ, അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പണി. ഇനി നമുക്ക് കഴുത്തിൽ വെക്കാനുള്ള ക്രോസ് പീസ് വെട്ടണം. ക്രോസ് പീസ് വെട്ടണേ, എനിക്ക് ക്രോസ് പീസ് വെട്ടാൻ വലിയ പിടുത്തമില്ല. ഞാൻ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഓരോ വര വരച്ച് കൊടുക്കും. അങ്ങനെയായിട്ടാണ് ഞാൻ ക്രോസ് പീസ് വെട്ടി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഏ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതൊക്കെ കൂടിയിട്ട് തുന്നിയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ, എന്നാലേ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ക്രോസ് പീസ് വെട്ടേണ്ട കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇങ്ങനെയും ക്രോസ് പീസ് വെട്ടട്ടാ, അല്ലെങ്കിൽ പുതിയ ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വേറെ യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ നോക്കിക്കോളൂ. അതൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ക്രോസ് പീസ് ഇങ്ങനെയാട്ടോ വെട്ടത്. ഛേ വെട്ടാം കറക്റ്റ് ചെയ്തിട്ട് ആ സ്കെയിലൊന്ന് വെച്ചിട്ട് ഒന്ന് വെട്ടിയെടുത്താൽ മതി. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ട് വരാം. ബായ്.